ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീടും റോഡും അപകടാവസ്ഥയിലായ സംഭവത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ പഞ്ചായത്തിലെത്തി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ശക്തമായ മഴയെ തുടർന്ന് കാഞ്ചിയാർ കക്കാട്ടുകടയിൽ ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിയുകയും വീട് അപകടാവസ്ഥയിലാവുകയും ചെയ്തത്. അതോടൊപ്പം മേഖലയിലെ നിരവധിയായ കുടുംബങ്ങളുടെ യാത്രാമാർഗവും തടസ്സപ്പെട്ടിരുന്നു. കാഞ്ചിയാർ കക്കാട്ടുകടയിലാണ് ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ റോഡ് ഇടിഞ്ഞു താഴുകയും സമീപമുള്ള വീട് അപകടാവസ്ഥയിലാവുകയും ചെയ്തത്. തുടർന്ന് മഴ ശക്തമായതോടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞെടുത്ത് വലിയ അള്ള് രൂപപ്പെടുകയും വീട് പൂർണ്ണമായും അപകടാവസ്ഥയിലാവുകയും ആയിരുന്നു. ഇതോടെ വീടിന്റെ ഉടമയും കുടുംബാംഗങ്ങളും വില്ലേജ് ഓഫീസിൽ പ്രതിഷേധ സമരം നടത്തിയിരുന്നു. നടപടിയുണ്ടാകുമെന്ന് പറഞ്ഞതല്ലാതെ ഫലമുണ്ടായില്ല. ഇതോടെ വീണ്ടും പ്രതിഷേധവുമായി വില്ലേജ് ഓഫീസിൽ കുടുംബം പോകാനിരിക്കെയാണ് പ്രദേശവാസികൾ ഒന്നാകെ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിലെത്തിയത്.
റോഡ് ഇടിഞ്ഞു പോവുകയും ആ പ്രദേശത്ത് താമസിക്കുന്ന ജോമോനും കുടുംബവും ആ വീടിന് ഭീഷണിയായ സമയത്ത് നാട്ടുകാരൊന്നടങ്കം ആ വീടിന് സംരക്ഷണം കൊടുക്കുകയും അതിനിപ്പുറത്ത് താമസിക്കുന്ന നൂറോളം കുടുംബങ്ങൾക്ക് റോഡിന് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആ നാട്ടിലെ ഒന്നടങ്കം ആളുകൾ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഭരണസമിതി സമിതി അംഗങ്ങളെയും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വന്ന് ഈ വിഷയം ധരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും വന്ന് ഈ സ്ഥലം സന്ദർശിച്ച് അടിയന്തരമായ നടപടികൾ സ്വീകരിച്ച് ആ വീടിന് സംരക്ഷണം ഒരുക്കി കൊടുക്കാമെന്നും നിലവിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ച് അവിടെ ചെക്ക് ഡാമും ആ തോടിന് സംരക്ഷണ ഭിത്തി കെട്ടുമൊക്കെ ഉണ്ട്. അതിൻ്റെ ടി എസ് ഒക്കെ പാസ്സാകുന്ന സമയത്തിന് മുമ്പ് അടുത്ത ഒരു മഴ വന്നാൽ പോലും ആ വീടിന് സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ പിരിയുകയാണ്.
നിലവിൽ മേഖലയിലെ നിരവധി കുടുംബങ്ങളുടെ സഞ്ചാരമാർഗവും തടസ്സപ്പെട്ട് കിടക്കുകയാണ്. സഞ്ചാരമാർഗത്തിനായി താൽക്കാലിക പരിഹാരം ഉണ്ടാക്കിയെങ്കിലും വീടിന്റെ അപകടാവസ്ഥ പരിഹരിക്കാനോ ഭാഗികമായി തകർന്ന പാത സഞ്ചാരയോഗ്യമാക്കുവാനോ ശാശ്വതമായ നടപടിയുണ്ടായിരുന്നില്ല. വിഷയം ബുധനാഴ്ച തന്നെ പരിഹരിക്കുമെന്ന ഉറപ്പിന്മേലാണ് ആളുകൾ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും പിരിഞ്ഞത്. News bureau, Kattappana.